ഇന്ന് ഞാൻ നിങ്ങൾക്കായിട്ട് കൊണ്ടുവന്നിരിക്കുന്ന വീട് നിങ്ങൾ കണ്ടോ നല്ല ശാന്തമായ ഒരു അന്തരീക്ഷം എന്നാൽ മെയിൻ റോഡിലോട്ടൊക്കെ ഒരു കിലോമീറ്ററേ ഉള്ളു മെയിൻ ജംഗ്ഷനിലോട്ട് ഈ ഒരു സ്ഥലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളിന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടിപൊള അങ്ങനെ കയറാൻ വേണ്ടി ഒരു സൈഡിൽ സ്റ്റെപ്പ് ഉണ്ട് തൊട്ടപ്പുറത്ത് വണ്ടി കയറാനുള്ള സ്പേസ് അതുണ്ട് കണ്ട എന്ത് ഭംഗിയാണെന്ന് നോക്കി ഒരു സാധാരണ ഫാമിലി അതും വൻ വിലക്കുറ ഒരു സെറ്റപ്പ് വീട് നീ വീടിന്റെ അകത്തോട്ട് ചേർ കാണണം അതിന്റെ ഡീറ്റെയിൽ ഒക്കെ പറയട്ടെ അപ്പൊ നിങ്ങൾ ഒരു ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക കാരണം എന്താണെന്നു ഇത് നമ്മളെ ഒരുപാട് ഓടി കഷ്ടപ്പെട്ടിങ്ങനെ വീഡിയോ കൊണ്ടുവന്ന് കഴിയുമ്പോഴേക്കും ലൈക്ക് കിട്ടുമ്പോഴെ സന്തോഷം ഉണ്ടാകും അത് വേറെയാണ് നമ്മൾ ആ കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ നമ്മൾ മറന്നുപോകും കാരണം അത്രയും പേര് നമുക്ക് ലൈക്ക് അടിക്കുമ്പോണ്ടല്ലോ വേറൊരു അത് അനുഭവിച്ചറിയണം അത് വേറൊരു ഇതാണ് നമ്മൾ ഈ വെയിലും ഇതെ കൊണ്ടു ഓടി നല്ലൊരു വീഡിയോ നിങ്ങൾക്ക് കൊണ്ടുവന്ന് പ്രസന്റ് ചെയ്യുമ്പോഴേക്കും അതിനൊരു ലൈക്ക് അടിക്കുമ്പോണ്ടല്ലോ ഇപ്പൊ ചിലപ്പോ നൂറ് പേരെയൊക്കെ നൂറ് പേര് ലൈക്ക് അടിക്കുമ്പോഴൊരു സന്തോഷം വരെയാണ് മുറ്റത്തൊക്കെ കംപ്ലീറ്റ് ഗ്രാവലിൽ ഇട്ടേക്കണോ അതായത് പുല്ലൊന്നും ഒരു സെറ്റപ്പ് പിടിക്കാണ്ടിരിക്കലിട്ടേക്കണം അപ്പൊ അത്യാവശ്യം പുല്ലും കാര്യങ്ങളൊന്നും പിടിക്കൂല വീടിന്റെ ബാക്കിലാണെങ്കിൽ അത്യാവശ്യം കൃഷി ചെയ്യാനുള്ള സ്പേസും കാര്യങ്ങളൊക്കെ അതും ഉണ്ട് കേട്ടോ മുറ്റത്ത് അത്യാവശ്യം വണ്ടി പാർക്ക് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഈ സൈഡിലായിട്ട് കാർ പോർച്ച് സെറ്റ് ചെയ്യാം ഇപ്പൊ സെറ്റ് ചെയ്യല സെറ്റ് ചെയ്യാനുള്ള സ്പേസ് ആണോ ഇട്ടേക്കണം എന്നാ നമ്മൾ കൂടി ബാക്കിലോട്ട് ബാക്കിൽ ഇപ്പൊ അത്യാവശ്യം തന്നെ അവര് കുറച്ച് കൃഷിയൊക്കെ ചെയ്തിട്ടുണ്ട് പണി കഴിഞ്ഞേ ഇത് ഉണ്ടോ അത്യാവശ്യം ചേമ്പും അങ്ങനെയുള്ള കുറച്ച് എന്താ വഴുതന പയറ് അങ്ങനെ കുറച്ച് പിന്നെ കോവൽ കോവല്ണ്ട് ഇതൊരു പയറാണ് വെണ്ട വെണ്ടവെപ്പുണ്ട് വെണ്ടക്കില്ല വെണ്ടക്ക അതാണ് നിൽക്കണത് അത് വഴ വരുന്നേ ഉള്ളു വഴുതന ഉണ്ട് തക്കാളി ഉണ്ടാക്കി കിടക്കണേണ്ട അതാണ് അത്യാവശ്യം നല്ലതാണ് അത് ഇവിടെ കോവല് വടന്നു ചേരണ്ട് അങ്ങനെ അത്യാവശ്യം കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്യണൊരിത് മുറ്റത്താണെങ്കിൽ വെട്ടാത്ത കിണറുണ്ട് അങ്ങനെ എല്ലാ സൗകര്യമുള്ള ഒരു വീടാണ് നിങ്ങൾ വീട് ശരിക്കും ഒന്ന് കാണാ എല്ലാവർക്കും ഇഷ്ടപ്പെടും നതുപോലുള്ള ഒരു വീടാണത് നമ്മൾ കൊണ്ടുവരുമ്പൊക്കെ സ്വന്തം ആവശ്യത്തിന് വേണ്ടി പണിത്തെ വീടാണ് ആദ്യം പഴക്കം നേരെ കയറി സിറ്റൌട്ട് സിറ്റൗട്ട് അത് അത്യാവശ്യം വലുപ്പമുണ്ടെന്ന് പറയാൻ പറ്റും എന്നാലും വല്യ കുഴപ്പമില്ല നമ്മൾ നേരെ കയറി ചെല്ലുമ്പോ തന്നെ ഇങ്ങനെ കാരണം ആ ഒരു സെറ്റപ്പിൽ പണതേങ്ങനെയാണ് അത് അത് വിനർ ലിവിങ് ഏരിയ കാരണം ലിവിംഗ് ഏരിയ ഡൈനിങ് ഏരിയയിലോട്ട് മറ കിട്ടാനുള്ള സെറ്റപ്പിലാണ് ഇങ്ങനെ ചെറിയ പറഞ്ഞത് അതിവിടെ നിങ്ങളെ വാഷ് പേസം കൗണ്ടർ കൊടുക്കണ്ട ഇതാണ് നിങ്ങളുടെ ഡൈനിങ് ഏരിയ വരുന്നത് തൊട്ടപ്പുറത്ത് കിച്ചൺ ഉണ്ട് ഞാൻ ഡൈനിങ് ഏരിയ കാണിച്ചില്ല തരാം ഇതാണ് നിങ്ങളുടെ ഡൈനിങ് ഏരിയ വരുന്നത് അത്യാവശ്യം ഒരു ചെറിയ ഫാമിലിക്ക് അതായത് ഇത് മൂന്ന് ബെഡ്റൂമുള്ള ഒരു വീടാണ് അപ്പൊ ഒരു ചെറിയ ഫാമിലിക്കുള്ള എല്ലാ സെറ്റപ്പും ഉണ്ടെന്നുള്ളത് അതുപോലെ തന്നെ ഉണ്ടല്ലേ കിച്ചൺ കബോർഡും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള കബോർഡും കാര്യങ്ങളൊക്കെയാണ് ഉപയോഗിച്ച് വെക്കണ എല്ലാരും നല്ല പുത്തുപുത്തനാണ് എന്താ നോക്കി അത്യാവശ്യം എല്ലാ ഐറ്റംസും ഉണ്ട് അതിനുള്ള വില എഴുതി വയ്ക്കുന്നുണ്ട് കാരണം ഇതിനെ ആകെപ്പാടിനി ചോദിക്കണത് വില അമ്പത്തഞ്ച് ലക്ഷം രൂപയാണ് രണ്ടായിരത്തി ഒരുന്നൂറ്റി ജില്ലാ സ്ക്വയർ ഫീറ്റ് ഉണ്ടത് സെക്കൻഡ് കിച്ചൺ രണ്ടായിരത്തി ഒരുന്നൂറ്റി ജില്ല സ്ക്വയർ ഫീറ്റ് വീടിന് ഇവരമ്പത്തഞ്ച് ലക്ഷം രൂപയ്ക്കണം അതെ നിങ്ങൾക്ക് തീ കെത്തിക്കാനുള്ള പോകില്ലാത്ത അടപ്പ് കാര്യങ്ങളൊക്കെ ഇതിന്റെ ലൊക്കേഷൻ വരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ തിരുവല്ല ഇരുവി പേരൂരണ്ട ഇരുവി പേരൂരിന് നമ്മള് ഏ ഒരു കിലോ ഇരുപതൊരു ജംഗ്ഷനിൽ ഒരു കിലോമീറ്റർ കല്ലൂർപ്പാറക്ക് പോണ റൂട്ട് അവിടെയാണ് ഈ വീടിന്റെ ലൊക്കേഷൻ വരുന്നത് നമുക്ക് ഒരു ബെഡ്റൂം വേണം കണ്ടോ അത്യാവശ്യം നല്ല വലിപ്പുള്ള ബെഡ്റൂമൊക്കെ നിങ്ങൾ വ്യക്തമായിട്ട് കണ്ടോണ്ടോ അത്യാവശ്യം നല്ല സെറ്റപ്പ് ഉള്ള ബാത്റൂമ് അതേപോലെ ഉടനെ എല്ലാ റൂമിനും ഡ്രസ്സിങ് ഏരിയയും അതിന്റെ കബോർഡും കൊടുത്തിട്ടുണ്ട് അത്യാവശ്യം ഡ്രസ്സിങ് ഏരിയ എല്ലാ റൂമിലും ഉണ്ടോ അത്യാവശ്യം നല്ലൊരു കബോർഡ് ഇപ്പുറത്ത് വലിയൊരിത് ഇത് നമ്മൾ ഷർട്ടും കാര്യങ്ങളൊക്കെ ഹാങ് ചെയ്യാൻ വേണ്ടി അതായത് ഹാങ് ഇടാൻ വേണ്ടി മാത്രമുള്ള ഒരു സ്പേസ് മടക്കി വെക്കാൻ വേറൊരു സ്പേസ് അങ്ങനെ എല്ലാവരും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് നല്ല രീതിക്ക് ഒരു വീട് ഇത് കാണുമ്പോ തന്നെ നമുക്ക് മനസ്സിലാവു അത് രണ്ടാമത്തെ റൂം അതിന്റെ ബാത്റൂം ഇതിലും കൊടുത്തിട്ടുണ്ട് രണ്ട് കബോർഡ് ഒന്ന് ഹാങ്ങർ ഇടാനും വേണ്ട ഒന്ന് നമുക്ക് തുണികളൊക്കെ അടക്കി വെക്കാനും ഉള്ള രണ്ട് രണ്ടായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട് ഇത് രണ്ടെണ്ണം ഹാങ് ചെയ്യാനുള്ള ഇതിൽ വേണ്ട അപ്പൊ എല്ലാരും കണ്ടറിഞ്ഞ് ചെയ്തിട്ടുണ്ട് അതാണ് ഞാൻ പറഞ്ഞ നല്ല രീതിക്ക് കൊണ്ടുവയ്ക്കുന്ന ഒരു വീടാണത് അതും പത്ത് സെന്റ് സ്ഥലവും ഈ വീടിന് കൂടി വേ ആസ്കിങ് അമ്പത്തഞ്ച് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സംസാരിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ കുറച്ചും കൂടി വ്യത്യാസമൊക്കെ വരും അത് നമുക്ക് സംസാരിച്ചെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റും അപ്പൊ നിങ്ങൾക്ക് ഈ വീട് വാങ്ങാൻ വേണ്ടി താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിലൊന്നും ബന്ധപ്പെട്ടാൽ മതി മുകളിലത്തെ നിലയിൽ ഒരു ബെഡ്റൂം ആണ് ഉള്ളത് പിന്നെ മുകളിലെ സൈഡിൽ രണ്ട് ബെഡ്റൂം കഴിഞ്ഞുള്ള സ്പേസ് അവര് ഇട്ടു വെച്ചിട്ടുണ്ട് കാരണം അത് ഞാൻ കാണിച്ചു തരാം ഇവിടെ അതുപോലെ തന്നെ കബോർഡ് കാര്യങ്ങളെല്ലാം ബാത്റൂമ് ശെരിക്കും പറഞ്ഞപ്പോ മൂന്ന് നമുക്ക് അറ്റാച്ചഡെന്ന് തന്നെ പറയാം മൂന്ന് ബെഡ്റൂം ഉള്ളത് രണ്ട് ബെഡ്റൂം അറ്റാച്ചഡും അത്ര കോമൺ ഉള്ളത് കോമൺ അല്ലേ മൂന്നും അറ്റാച്ചഡ് തന്നെ ശരിയാ മൂന്നും അറ്റാച്ചഡ് ബെഡ്റൂം പിന്നെ ഇനി നമുക്ക് ഇനി പുറത്ത് ബാൽക്കണിയിലേക്ക് ഞാൻ അത് കാണിച്ചത് വേരി എടുക്കണമെന്നുണ്ടെങ്കിൽ